ശരാശരി പത്ത് മാസം പന്ത്രണ്ട് മാസം വൈകിപ്പിച്ചാണ് കേരളത്തിലെ പല ഫണ്ടുകളും കേന്ദ്രത്തിൽ നിന്ന് റിലീസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കേന്ദ്രം കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിലേക്ക് എൻ എച്ച് എമ്മിന്റെ പേരിൽ കൊടുക്കാനുള്ള അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ കൊടുക്കാത്തത്? മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ കേരളത്തിന് ഈ ദാ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ദിവസം കേന്ദ്രത്തിന്റെ ഉം, കുടിശ്ശികയെ ബാക്കി നിൽക്കുന്നു. ഏതൊക്കെ ഹെഡാണെന്ന് ഞാൻ കൃത്യമായിട്ട് വായിപ്പിച്ചു തരാം.
പറയൂ.
ഈ അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ കൊടുക്കാത്തതിന്റെ കഥ എന്താണെന്നറിയോ? കണക്ക് കൊടുക്കാത്തതുകൊണ്ടല്ല, ബ്രാൻഡിങ് അതാണ് വിഷയം. ലൈഫ് മിഷന്റെ പേരിൽ ബ്രാൻഡിങ് അതാണ് വിഷയം. ആ പടം വയ്ക്കണം, ആ കക്കൂസിലും വീട്ടിലും പടം ഒട്ടിച്ചാൽ മാത്രമേ പണം തരത്തുള്ളൂ എന്ന് പറയുന്ന ബ്രാൻഡിങ് അതാണ് ഇവിടുത്തെ കേരളത്തിലെ സാധാരണക്കാരായ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ പോലും ശേഷിയില്ലാത്ത അവസ്ഥയിലേക്കാക്കുന്നതിൽ ഒരു ഘടകം. നോക്കൂ, ഇത് ഇത് മാത്രമല്ല, അർബൻ ലോക്കൽ ബോഡി ഗ്രാന്റ് അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപയാ, എല്ലാം പാസ്സായിരിക്കുക, എന്താ തരാത്തത്? ഹെൽത്ത് ഗ്രാന്റ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ തരാത്തത് എന്താ? ദാ ഇപ്പൊ നൂറ് കോടി നമ്മൾ ഈ ചർച്ചയ്ക്ക് കയറുന്നതിന് മുമ്പ് റിലീസ് ചെയ്തു, ബാക്കി എന്താ പൈസ തരാത്തത്?
ഇരുന്ന് വാചാടോപം കൊണ്ട് കാര്യമില്ല.
വാചാടോ പോലെ ഞാൻ പറയുന്ന കണക്കാണ്.
ആ, അതാ പറഞ്ഞേ, കണക്ക് പറഞ്ഞ് വാങ്ങിക്കാൻ അറിയണം.
പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന ഒന്നര വർഷം മുമ്പ് ഒന്നര വർഷം മുമ്പ് കേക്കൂ, ഒന്നര വർഷം മുമ്പ് ഒ- ഒന്നര കിട്ടുന്നില്ല പലതിലും.
മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ, മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
കേന്ദ്രം ഭരിക്ക കേന്ദ്രത്തിലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കൊഴികെ നിങ്ങൾ വിവേചനപരമായിട്ടാണ് സാമ്പത്തിക നീതി എന്നുള്ളതാണ് കേരളത്തിലും കർണാടകയിലുമുള്ള സർക്കാർ പറയുന്നത്.
അതൊരു പൊളിറ്റിക്കൽ അലിഗേഷൻ ആണ്.
That's a political allegation. കേരളത്തിന്റെ അടക്കമുള്ള സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം സാമ്പത്തികമല്ല, അത് രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. അതാണ് ഞാൻ ഈ കണക്ക് വായിക്കുന്നത്. പോഷൺ അഭിയാൻ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി കണക്ക് കൊടുക്കാത്തോണ്ടാ. നാഷണൽ ഹെൽത്ത് മിഷൻ അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി കണക്ക് കൊടുക്കാത്തോണ്ടാ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ